ഓക്കെ, company board LGSന്റെ ഒക്കെ ഒരു പ്രത്യേക വിഭാഗം തന്നെയാണ് എന്ത്? വിറ്റാമിൻ അപര്യാപ്തത രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പോർഷനാണിത്. ഇപ്പൊ എല്ലാ പ്രീവിയസ് PSC എടുത്തു കഴിഞ്ഞാലും ആ ഒരു അപര്യാപ്ത രോഗങ്ങൾ നമ്മുടെ സയൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് അപര്യാപ്തത രോഗങ്ങൾ നോക്കാം. ജീവകം എയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ് നിശാന്ധത, കെരാറ്റോ മലേഷ്യ, സിറോഫ്താൽമിയ. ഇത് മലേഷ്യാന്നോ മലാസിയാന്നോ എങ്ങനെ വേണമെങ്കിലും കാണാം കേട്ടോ. മലയാളം അച്ചടിക്കുമ്പോൾ എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ ജീവകം എയുടെ കുറവ് മൂലം ഉണ്ടാവുന്നത് ഏതൊക്കെയാണ്? നിശാന്ധത, കെരാറ്റോ മലേഷ്യ ഓർ മലാസിയ, സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് എന്തിനെ ബാധിക്കുന്നു? കണ്ണിനെയാണ് ബാധിക്കുന്നത് അല്ലെ? ഈ രോഗങ്ങളെല്ലാം കണ്ണിനെയാണ് ബാധിക്കുന്നത്. അപ്പൊ ജീവകം എയുടെ കുറവ് മൂലം നിശാന്ധത, കെരാറ്റോ മലേഷ്യ, സിറോഫ്താൽമിയ എന്നിവ ഉണ്ടാവുന്നു. നമുക്കറിയാം കണ്ണിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായ ജീവകമാണ് ജീവകം എ എന്ന് പറയുന്നത്. അടുത്തത് ജീവകം സി ആണ്. ജീവകം സിയുടെ കുറവ് മൂലം ഉണ്ടാവുന്നത് സ്കർവി എന്നാണ്. സ്കർവിയുടെ മറ്റൊരു പേരാണെന്ത്? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് നമ്മുടെ സ്കർവിയാണ്. സ്കർവി പ്രധാനമായും ബാധിക്കുന്നത് മോണയാണെന്നും ഓർത്തു വെക്കാം. അടുത്തത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ അല്ലെങ്കിൽ റിക്ടസ്, ഓസ്റ്റിയോ മലേഷ്യ മലാസിയ. അപ്പോൾ ജീവകം ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നതാണ്. ഒരുപാട് പ്രീവിയസ് PSCയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കണയാണ്, അല്ല അഥവാ റിക്ടസ് എന്ന് പറയാം. ഓസ്റ്റിയോ മലേഷ്യയുടെ ജീവകം ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്. അടുത്തത് ജീവകം ഇ ആണ്. ജീവകം ഇയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. ഈ ജീവകം ഇയുടെ കുറവ് മൂലം എന്താ ഉണ്ടാകുന്നത്? വന്ധ്യതയാണ്. Then ജീവകം കെ. ജീവകം കെയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത് എന്താണ്? രക്തസ്രാവമാണ് അല്ലെ? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നതാണ് ജീവകം കെ. അപ്പൊ ആ ജീവകം കെ കുറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്തുണ്ടാവും? രക്തസ്രാവം ഉണ്ടാവും. അപ്പൊ ജീവകം കെയുടെ കുറവ് മൂലം ഉണ്ടാവുന്നത് രക്തസ്രാവമാണ്. അപ്പോ നമുക്കറിയാം കൊയാഗുലേഷൻ വിറ്റാമിൻ ആണ് ഏത്? ജീവകം കെ. കൊയാഗുലേഷൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും ജീവകം കെ ആണ്. Then ജീവകം B1 എന്ന് പറയുന്നത് ബെറിബെറി ആണ്. ജീവകം B1ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറിബെറി എന്ന് പറയുന്ന രോഗം. അപ്പൊ ജീവകം B1ന്റെ കുറവ് മൂലം ഉണ്ടാകുന്നത് ബെറിബെറി ആണ്. ജീവകം B2ന്റെ കുറവ് മൂലം നമുക്ക് ത്വക്ക് സംബന്ധമായ രോഗവും വളർച്ചാ മാന്ദ്യവുമാണ് ഉണ്ടാവുക. ഓക്കെ, ജീവകം B2ന്റെ കുറവ് മൂലം ത്വക്ക് സംബന്ധമായ രോഗങ്ങളും വളർച്ചാ മാന്ദ്യവുമാണ് ഉണ്ടാവുക. ഇനി ജീവകം B3യുടെ കുറവ് മൂലമാണ് പെല്ലഗ്ര ഉണ്ടാവുന്നത്. ഓക്കെ, ജീവകം B3യുടെ കുറവ് മൂലം നമുക്കുണ്ടാവുന്നത് എന്താണ്? പെല്ലഗ്രയാണ്. Then ജീവകം B5ന്റെ കുറവ് മൂലം പരസ്തേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള രോഗമാണ് ഉണ്ടാവുന്നത്. ഓക്കെ, ജീവകം B5ന്റെ കുറവ് മൂലം ഉണ്ടാവുന്ന അപര്യാപ്തത രോഗമാണ് പരസ്തേഷ്യ എന്ന് പറയുന്നത്. ജീവകം B6ന്റെ കുറവ് മൂലമാണ് അനീമിയ ഉണ്ടാവുന്നത്. ഓക്കെ, ജീവകം B6ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നത് എന്താണ്? അനീമിയയാണ്. Then ജീവകം B7ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നത് ഡെർമറ്റൈറ്റിസ് ആൻഡ് എൻഡറൈറ്റിസ് ആണ്. ഏതൊക്കെയാണ്? ഡെർമറ്റൈറ്റിസും എൻഡറൈറ്റിസും ഏത് ജീവകത്തിന്റെ കുറവ് മൂലമാണ്? ജീവകം B7ന്റെ കുറവ് മൂലമാണ്. ഇനി നമുക്ക് ഒന്നും കൂടിയും പറയാം. ജീവകം എയുടെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് നിശാന്ധത, കെരാറ്റോമലേസിയ, സിറോഫ്താൽമിയ. ജീവകം സിയുടെ കുറവ് മൂലം സ്കർവി, നാവികരുടെ പ്ലേഗ് അഥവാ മോണയിലാണ് ഇത് ബാധിക്കുന്നത്. Then ജീവകം ഡിയുടെ കുറവ് മൂലം കണ റിക്ടസ് ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയാം, അല്ലെങ്കിൽ മലാസിയ എന്ന് പറയുന്ന രോഗങ്ങളാണ് ഉണ്ടാവുന്നത്. ജീവകം ഇയുടെ കുറവ് മൂലം വന്ധ്യത ഉണ്ടാവുന്നു. ജീവകം കെയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന അപര്യാപ്ത രോഗമാണ് ഇത് രക്തസ്രാവം. ജീവകം B1-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ് ബെറിബെറി. ജീവകം B2-ന്റെ കുറവ് മൂലം ത്വക്ക് സംബന്ധമായ രോഗങ്ങളും വളർച്ചാ മാന്ദ്യവും. ജീവകം B3 പെല്ലഗ്രയും. ജീവകം B5-ന്റെ കുറവ് മൂലം പരസ്തേഷ്യയും. ജീവകം B6-ന്റെ കുറവ് മൂലം അനീമിയയും. ജീവകം B7-ന്റെ കുറവ് മൂലം ഡെർമറ്റൈറ്റിസ് അല്ലെങ്കിൽ എൻഡറൈറ്റിസ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ജീവകം B9 ആണ്. B9-ന്റെ കുറവ് മൂലം ഫോളിക് ആസിഡ്. അപ്പോൾ ജീവകം B9-ന്റെ കുറവ് മൂലം ഉണ്ടാവുന്നത് വിളർച്ച അല്ലെങ്കിൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയയാണ്. ഓക്കെ, വിളർച്ച അല്ലെങ്കിൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയാണ് ജീവകം B9-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്. ഇനി ജീവകം B12-ന്റെ കുറവ് മൂലം പെർനീഷ്യസ് അനീമിയയാണ്. ഏത് അനീമിയാണ്? പെർനീഷ്യസ് അനീമിയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ജീവകം B9-ന്റെ കുറവ് മൂലം മെഗലോബ്ലാസ്റ്റിക് അനീമിയ അല്ലെങ്കിൽ വിളർച്ചയാണ് ഉണ്ടാവുന്നത്. ജീവകം B12-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന പെർനീഷ്യസ് അനീമിയ. ഇത് രണ്ടും നല്ല വ്യക്തതയോടെ മനസ്സിലാക്കാം. B9-ന്റെ കുറവ് മൂലം മെഗല്ലോയും B12-ന്റെ കുറവ് മൂലം പെർനീഷ്യസ് അനീമിയ ആണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് കുറച്ച് അപരനാമങ്ങൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. അപ്പൊ ഫ്രഷ് ഫ്രൂട്ട് വിറ്റാമിൻ എന്നറിയപ്പെടുന്ന സി ആണ്. ഓക്കെ, ഫ്രഷ് ഫ്രൂട്ട് വിറ്റാമിൻ ഏതാണ്? സി ആണ് അല്ലെ. വിറ്റാമിൻ സിയിൽ നിന്നാണ് നമ്മൾ കൂടുതലായിട്ട് നാരങ്ങ, ഓറഞ്ച് എന്നിവയിൽ നിന്ന് കിട്ടുന്നത്. അത് ഫ്രഷ് ഫ്രൂട്ടിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി എന്ന് പറയുന്നത്. Then sunshine vitamin, അതിൽ തന്നെ ഉണ്ട്, സണ്ണിന്റെ പ്രസൻസ് തന്നെ ഉണ്ട്. അപ്പൊ സൺഷൈൻ വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ഡി ആണ്. ആന്റി റിക്കറ്റിക്, അപ്പൊ റിക്ടസ് എന്ന് പറയുന്നത് എന്തിന്റെ കുറവ് മൂലം ഉണ്ടാവുന്നതാണ്? വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമാണ്. അപ്പൊ ആന്റി റിക്കറ്റിക് വിറ്റാമിൻ ആണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. Then steroid vitamin എന്നറിയപ്പെടുന്നതും വിറ്റാമിൻ ഡി ആണ്. ഓക്കെ, സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും ആന്റി റിക്കറ്റിക് വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും വിറ്റാമിൻ ഡി ആണ്. Then beauty vitamin ആണ് വിറ്റാമിൻ ഇ. അതുപോലെ ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ ആണ് vitamin E. Okay, beauty vitamin എന്നും ആന്റി സ്റ്റെറിലിറ്റി വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും ഇ ആണ്. ഓക്കെ, ഹോർമോൺ വിറ്റാമിൻ എന്നറിയപ്പെടുന്നതും ഇ ആണ്. ഹോർമോൺ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇ ആണ്. കൊയാഗുലേഷൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കെ ആണ്. നമ്മൾ അവിടുന്ന് പറഞ്ഞു രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന കൊയാഗുലേഷൻ. അപ്പൊ കൊയാഗുലേഷൻ വിറ്റാമിൻ ഏതാണ്? Vitamin K. Anti pellagra, പെല്ലഗ്രയ്ക്ക് പകരം കൊടുക്കുന്നത് വിറ്റാമിൻ B3 അല്ലെ? B3യുടെ കുറവ് മൂലം ഉണ്ടാകുന്ന പെല്ലഗ്ര. അപ്പൊ ആന്റി പെല്ലഗ്ര വിറ്റാമിൻ ആർക്കാണ്? B3നെയാണ് പറയുന്നത്. Okay, anti xerophthalmic vitamin A ആണ് അല്ലെ? സിറോഫ്താൽമിക് എന്തിന്റെ കുറവ് മൂലം ഉണ്ടാവും? വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് സിറോഫ്താൽമിക് ഉണ്ടാവുന്നത്. ഓക്കെ, സിറോഫ്താൽമിക് ഉണ്ടാവുന്നത് വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ്. അപ്പൊ ആന്റി സിറോഫ്താൽമിക് എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ എ ആണ്. Anti haemorrhagic vitamin vitamin K ആണ്. ഓക്കെ, ആന്റി ഹെമറേജിക് വിറ്റാമിൻ ഏതാണ്? വിറ്റാമിൻ കെ ആണ്. കൊയാഗുലേഷൻ വിറ്റാമിൻ എന്നും ആന്റി ഹെമറേജിക് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് വിറ്റാമിൻ കെ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും company board LGS ആകുമ്പോഴത്തേന് എക്സാമിന് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒന്നാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.